ടൗണുകളിലും റോഡരികുകളിലും ഉണ്ടാകുന്ന വാഹനങ്ങളുടെ അശാസ്ത്രീയമായ പാർക്കിംഗ് പലപ്പോഴും യാദൃശ്ചികമായ അപകടങ്ങൾക്കാണ് കാരണമാകുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം cherupuzha ബസ് സ്റ്റാൻഡിലേക്കുള്ള എൻട്രിയിൽ KSRTC ബസും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചതിൽ ഭാഗ്യം കൊണ്ടാണ് ബൈക്ക് യാത്രക്കാരൻ വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടത്. യാദൃശ്ചിക അപകടത്തിൽ ബൈക്ക് KSRTCയുടെ ഉള്ളിലേക്ക് കയറിപ്പോയി. യാത്രക്കാരനായ യുവാവ് റോഡരികിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ബസ് സ്റ്റാൻഡിന് മുന്നിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സമീപം വാഹനങ്ങൾ അശാസ്ത്രീയമായി പാർക്ക് ചെയ്യുന്നത് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇത്തരം സാഹചര്യം തന്നെയാണ് ഈ അപകടത്തിനും വഴിയൊരുക്കിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. ടൗണിൽ ട്രാഫിക് നിയന്ത്രണം കർശനമാക്കാത്തതിന്റെ പരിണിതഫലമാണ് ഇത്തരം അപകടങ്ങളെന്നും പരാതി നിലനിൽക്കുന്നുണ്ട്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.